തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ജില്ലാ collector VR Vinod. Measles rubella elimination ജനകീയ ദൗത്യം ക്യാമ്പയിൻ ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന മത നേതാക്കളുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വാർഡ് മെമ്പർമാർക്കും ആശാവർക്കർമാർക്കൊക്കെയാണ് കഴിയുന്നത്. പിന്നെ ഗവൺമെന്റ് അംഗീകരിക്കാത്ത ചില ചികിത്സാ രീതികൾ ഇവിടെ പ്രചാരമുണ്ടല്ലോ. അക്യുപങ്ചർ, പ്രകൃതി ചികിത്സ തുടങ്ങിയവയൊക്കെ പ്രചരിപ്പിക്കുന്നത് വളരെ അബദ്ധമായ ചില കാര്യങ്ങളാണ്. ഒരിക്കലും സയൻസിനും അംഗീകരിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അവർ നമ്മൾ നല്ല മനുഷ്യരായതുകൊണ്ടായിരിക്കും നമ്മളിതെല്ലാം വിശ്വസിക്കുന്നത്. മലപ്പുറത്തുകാരെ പ്രത്യേകിച്ച് സ്നേഹമുള്ളവർ മറ്റൊരാൾ പറയുന്നത് പെട്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കും കുറെ പേര് വാക്സിനേഷനെ പറ്റി ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയില്ല. എല്ലാവർക്കും നല്ല കാര്യങ്ങളെ പറ്റിയും വിവിധ അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായം അംഗീകരിച്ചുകൊണ്ട് കോവിഡ് വാക്സിൻ എടുത്തുകൊണ്ട് ചില പ്രശ്നം പറ്റി എന്നൊക്കെ പറഞ്ഞ് യാതൊരു സയൻസ് ശാസ്ത്രത്തിന്റെ ബേസിലില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പലരും പ്രചരിപ്പിക്കുന്നതും ഒക്കെ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ പല വിഭാഗമായിട്ട് സംസാരിക്കും.
മറ്റെല്ലാ മേഖലയിലും മുൻപന്തിയിലുള്ള ജില്ലയിലെ വാക്സിനേഷൻ കുറവ് പരിഹരിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് കളക്ടർ പറഞ്ഞു. ജില്ലയിൽ 82% നിലവിൽ വാക്സിൻ എടുത്തിട്ടുള്ളത്. ഇത് സംസ്ഥാന ശരാശരിയേക്കാൾ കുറവാണ്. ഇത് മറികടക്കാനുള്ള ക്യാമ്പയിനാണ് എംആർ എലിമിനേഷൻ ക്യാമ്പയിൻ. വാക്സിനെതിരെ നടക്കുന്ന തെറ്റിദ്ധാരണകളാണ് ജില്ല പിറകിൽ നിൽക്കാൻ കാരണം. വാക്സിൻ എടുക്കാത്തതിനാൽ 5 പേർക്കാണ് കഴിഞ്ഞ വർഷം ജീവൻ നഷ്ടമായത്. 2026-ഓടെ മീസിൽസ് റുബല്ല തുടച്ചു നീക്കാനാണ് ലക്ഷ്യമിടുന്നത്. വാക്സിൻ എടുക്കാതിരുന്നാൽ ഭാവിയിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ശാസ്ത്രീയ സംവിധാനമുണ്ടായിട്ടും വാക്സിനെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കളക്ടർ പറഞ്ഞു. വാക്സിൻ ബോധവൽക്കരണത്തിന് ജോയിന്റ് കമ്മിറ്റി രൂപീകരിക്കാനും മദ്രസ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ സമയത്ത് വാക്സിൻ എടുത്തോ എന്ന് പരിശോധിക്കാനും യോഗത്തിൽ തീരുമാനമായി. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നിവർ ഒരുമിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവും. യോഗത്തിൽ DMO doctor R Renuka, deputy DMO doctor C Shubin, ജില്ലാ RCH officer doctor NN Pameeli, ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി ഡോക്ടർ സന്തോഷ് രാജഗോപാൽ, വിവിധ മതസംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Malappuram.